ചേച്ചി, ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികളിങ്ങനെ റേപ്പ് ചെയ്യുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ചേച്ചിക്കൊരു മോനുണ്ട്. ആ മോനെ ആ പെൺകുട്ടിയുടെ ആലോചന വരികയാണെങ്കിൽ കല്യാണം കഴിക്കാൻ സമ്മതിക്കുമോ?
അങ്ങനെ പെണ്ണിനും ചെറുക്കനും ഇഷ്ടമാണെങ്കിൽ പിന്നെ നമ്മളത് സമ്മതിച്ചല്ലേ പറ്റത്തുള്ളൂ.
എന്നാലും സമൂഹത്തിൽ ഇപ്പം നമ്മളിപ്പോൾ സമ്മതിച്ച് കഴിഞ്ഞാലും വിവാഹശേഷമോ അല്ലെങ്കിൽ ആ, വിവാഹം നടക്കാൻ പോകുന്നെന്ന് കേൾക്കുമ്പം ആ, അയ്യേ ആ കുട്ടീനെ വേണോ എന്നുള്ള ഒരു ചോദ്യം വരുമല്ലോ.
ആ,
അതിനെങ്ങനെയാ ചേച്ചി നോക്കിക്കാണുന്നത്?
അത് അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആ, എങ്ങനെയുള്ള കുട്ടിയാണെന്ന് നമുക്കറിയത്തില്ല. സമൂഹം പലതും പറയും. ആ, അതെല്ലാം നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് യുക്തമായിട്ട് ചെയ് ഉള്ളത് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ചേച്ചിക്കൊരു മോനുണ്ടെങ്കിൽ വിവാഹം ചെയ്യാനായിട്ട് സമ്മതിക്കുമോ?
അയ്യോ, അതൊരു ഒരു ചോദ്യമാണ്. അയ്യോ, അങ്ങനെ നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യുക സമ അങ്ങനെ ചെയ്യില്ലല്ലോ.
ചെയ്യില്ല.
ആ, അത് ഞാനെന്നല്ല, ഏതൊരു വ്യക്തിയും അങ്ങനെ ആയിരിക്കുമല്ലോ.
അല്ല, അപ്പൊ ആ പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് ഏഹ് പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന്, കാരണം പെൺകുട്ടിയായിട്ട് ഏഹ് അറിയാതെ ചെയ്ത് പോയ ഒരു കാര്യമായിരിക്കുമല്ലോ.
അത് ചെറുപ്പത്തിൽ സംഭവിക്കുന്നതാണെങ്കിൽ നം ഇതിപ്പോൾ അവ ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പിള്ളേർ തന്നെ എല്ലാം സെറ്റിലാണ് ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളത് അവരത് മറച്ച് വെച്ചിട്ട് ഓപ്പണായിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെയാണെന്ന് നമ്മൾ നടത്തി കൊടുക്കും. അത് നമ്മൾ അത് അറിയുന്നില്ലല്ലോ, അത് അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ നടത്തി കൊടുക്കും. യെസ്.
ഈ ഇരയായ പെൺകുട്ടിയെ വിവാഹം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുമോ?
ആ, ഇല്ല.
റീസൺ?
റീസണൊന്നുമില്ല.
ചെയ്യില്ല.
ചെയ്യില്ല.
എന്നാലും എന്തെങ്കിലും ഒരു ഇതുണ്ടാവില്ലേ?
ഇല്ല, ഞാൻ
ഇപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു പെൺകൊച്ച്, ഏഹ് നീ കുറെ നാൾ പുറകെ നടന്നു.
താല്പര്യപ്പെടണില്ല. ആ. ആ.
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ നീ അവളടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ അവളിങ്ങനെ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയായിരുന്നു. അവൾ നിന്റെ അടുത്ത് തുറന്നു പറയുകയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ട്.
അങ്ങനെയാണെങ്കിൽ വിവാഹം ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നീ ഏഹ് നിന്റെ പ്രണയമായിട്ട് മുന്നോട്ട് പോകും ആ പെൺകുട്ടി.
ചെയ്യും. ആ.
അല്ലാതെ വേറെ അറേഞ്ച്ഡ് മാരേജിൽ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ നീ മുന്നോട്ട് പോകില്ല, അങ്ങനെയാണോ?
അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കില്ലല്ലോ.
ആ.
അല്ല, ഒരു ടൈം ആയിട്ടില്ലല്ലോ.
അപ്പൊ നീ ആദ്യം സമ്മതമായിരിക്കില്ല എന്ന് പറഞ്ഞത്
അത് പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ.
കാണാം. അപ്പൊ നീ സമ്മതിക്കും.
ആ.
അപ്പൊ ചോദിച്ചു, ശരി.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ആ പെൺ ആ ഇരയായപ്പെട്ട ആ, പെൺകുട്ടിയെ വിവാഹം ചെയ്യാനായിട്ട് താല്പര്യപ്പെടുമോ?
ആ, കുഴപ്പമില്ല.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാറുണ്ടോ അതിനെ കുറിച്ച്?
അതിനെക്കുറിച്ചാ അങ്ങനെ സംഭവിച്ചെന്നോർത്ത് നമുക്ക് എനിക്ക് വേറെ ബുദ്ധിമുട്ട് അത്ര വേറെ
ആ, അതൊരു അറേഞ്ച്ഡ് മാരേജ് ആയിട്ട് വന്നാലും പ്രശ്നമില്ല, പ്രണയമായിട്ട് വന്നാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല. പ്രശ്നമില്ല.
ആണോ?
ആ.
ഇപ്പം അറിയാതെ ഇപ്പം കല്യാണം കഴിച്ചതിന് ശേഷമാണ് അറിയുന്നതെങ്കിലും പ്രശ്നമില്ല.
ഇല്ല, പ്രശ്നമില്ല.
ആ, അത്രയ്ക്ക് നല്ലൊരു മനുഷ്യനാണ് നിങ്ങൾ.
അങ്ങനെയല്ല, അത് നമ്മൾ ആരും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ, അവരെ കുറ്റമല്ലല്ലോ ഒന്നും.
കുറ്റമല്ല, സമൂഹം അങ്ങനെയായി, അതുകൊണ്ട്.
ആ, ശരി.
ആയ പെൺകുട്ടിയെ വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുവോ?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അപ്പം ഫാമിലിയിൽ നിന്നൊക്കെ അങ്ങനെ ഒരു എതിർപ്പ് വരില്ലേ?
ആ, എതിർപ്പൊക്കെ വരും, എന്നാലും നമ്മളല്ലേ കല്യാണം കഴിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല.
അവരെ അതെങ്ങനെ നേരിടും?
അവരോടൊന്നും പ്രശ്നം ഉണ്ടാവില്ലല്ലേ?
എന്തോ?
അപ്പൊ അവരൊക്കെ എതിർത്ത് എന്തായിരിക്കും ചെയ്യാ?
അല്ല, കല്യാണം കഴിക്കുന്നതല്ലേ, നമ്മളല്ലേ കല്യാണം കഴിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ നോക്കും.
ആ, ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള സമൂഹം ഉണ്ടല്ലോ, അവരിങ്ങനെ പറയൂലേ, ഇവ ഇങ്ങനെ ഇങ്ങനത്തെ ഒരാളെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവുന്ന ഫീലിങ്സ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യില്ലേ?
ഓക്കെ. ആ, അതൊക്കെ നമ്മൾ മാനേജ് ചെയ്യും, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ശരി.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ അതിപ്പോൾ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കുമല്ലോ.
ആ,
അല്ല, ബ്രോയുടെ കാഴ്ചപ്പാടെന്താ?
ആ, അല്ല, നമ്മൾ ഓപ്പോസിറ്റ് കൺസെപ്റ്റ് ചെയ്തിട്ട് അത് അനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. നമുക്ക് ചിലപ്പോൾ പലരും എനിക്ക് ഇതിനെക്കുറിച്ച്
ഇപ്പം ഫാമിലിയിൽ നിന്നൊക്കെ ഇൻ കേസ് ഒരു എതിർപ്പ്, ഇപ്പം ഇഷ്ടമാണ്,
അല്ല, ഫാമിലി അല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മളല്ലേ നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്.
എന്നാലും സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോൾ അവളെ ആ, അങ്ങനെ ഒരു രീതിയിൽ സംസാരങ്ങൾ വരുമല്ലോ.
അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ അല്ല അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ നമുക്ക് ഇന്ന് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചില പലരും പല രീതിയിൽ ഇപ്പോൾ ഓരോരുത്തരെങ്ങനെ നടക്കണം നമ്മൾ നോക്കിയിട്ടല്ല നമ്മൾ കല്യാണം കഴിക്കണം എന്നൊക്കെ. അപ്പോൾ ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് നടക്കുക, അത് കഴിഞ്ഞു, പാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക, കല്യാണം കഴിക്കുമോ അങ്ങനെ ഒരു എരേനെ?
അതിപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ കല്യാണം കഴിക്കുമ്പോൾ അയാളെ പാസ്റ്റ് കുറിച്ച് ചിന്ത അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഭാവിയിൽ പ്രശ്നങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾക്കും ഇതാവും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാതിരിക്കുക, ഇത് വിടുക. ചിലപ്പോൾ അറിഞ്ഞാൽ ചില അത് വിടുക, അത് പിന്നെ അത് ചോദിച്ച് പറയാൻ നിൽക്കുന്നുണ്ട്.